ഹായ്, എല്ലാവർക്കും നമസ്കാരം. Siny's Kitchen-ലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിലൊക്കെ ഈ സമയങ്ങളിൽ ധാരാളം ഉണ്ടാകുന്ന സാധനമാണ് കേട്ടോ ഇരുമ്പമ്പുളി. കുറേ നമ്മൾ അച്ചാറിടും, കുറേ ഉപ്പിലിട്ട് വയ്ക്കും, പിന്നെ നമ്മൾ കുറേ ഉണക്കി എടുത്ത് വയ്ക്കും. എന്നാലും കുറേ പഴുത്ത് ചീഞ്ഞിട്ട് അവിടെയൊക്കെ വീണെടുക്കാം, മരത്തിൻ്റെ അടിയിൽ നിറച്ച് വീണെടുക്കും. പിന്നെയും പിന്നെയും ധാരാളം ഇരുമ്പാമ്പുളി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഇരുമ്പാമ്പുളി വെച്ചിട്ട് ഒരു വൈൻ ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ നമുക്ക് ഈ ഇരുമ്പാമ്പുളി എല്ലാതും പൊട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് കഴുകി നല്ലോണം വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇരുമ്പാമ്പുളി എല്ലാതും പൊട്ടിച്ചെടുക്കട്ടെ. ഇപ്പം നമ്മളെല്ലാ ഇരുമ്പാമ്പുളിയും പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ പൂ വിരിഞ്ഞതിന് ശേഷം ഒരു കറുത്ത പൂ അതിങ്ങനെ കൊഴിയാതെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കി നല്ലോണം ചെത്തിയെടുത്ത് കളഞ്ഞെടുക്കണം. പിന്നെ ഇരുമ്പാമ്പുളി നമ്മൾ കഴുകി വൃത്തിയാക്കിയാലും അതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവാൻ പാടില്ല. ആ വെള്ളം നല്ലോണം തുടച്ചെടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് വൈൻ ഇടാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മളിതിൽ ഭരണിയിലാണ് നമ്മൾ ഇടുന്നത്. അതിനു മുമ്പ് നമ്മൾ ഭരണി നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെയിലത്ത് വെച്ച് നല്ലോണം ഉണക്കിയെടുക്കണം. അതിൽ ഭരണിയിൽ ഒന്നും ഉണ്ടാവാൻ പാടില്ല. നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഇരുമ്പാമ്പുളി അതിലിടാൻ പാടുള്ളൂ. അതിനു മുമ്പ് ഇരുമ്പാമ്പുളി ഒന്ന് നല്ലോണം ചതച്ചെടുക്കണം. അപ്പോൾ ആ ചതച്ചെടുക്കുമ്പോഴാണ് അതിലുള്ള നീര് പെട്ടെന്ന് ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇരുമ്പാമ്പുളി നല്ലോണം ചതച്ചെടുക്കുന്നത്. അപ്പോൾ എല്ലാ ഇരുമ്പാമ്പുളി നമുക്ക് ഇതേപോലെ ചതച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇരുമ്പാമ്പുളി നല്ലോണം ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇരുമ്പാമ്പുളി ചതച്ചെടുത്തത് നമുക്ക് ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാതും കൂടി ഇട്ട് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഇരുമ്പാമ്പുളി എല്ലാ ഭാഗത്തേക്കും ഭരണിയുടെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നമ്മൾ ഇരുമ്പാമ്പുളി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അടുത്തത് ഇടുന്നത് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര ഇതേപോലെ തന്നെ ഇരുമ്പാമ്പുളിയുടെ മുകളിൽ മറിഞ്ഞിരിക്കുന്ന രീതിയിൽ നമ്മൾ പരത്തി കൊടുക്കുക. ഈ ഇരുമ്പാമ്പുളി ഏകദേശം 6 കിലോ ഉണ്ട് കേട്ടോ. 6 കിലോ ഇരുമ്പാമ്പുളിക്ക് ഏകദേശം 3 കിലോ പഞ്ചസാരയാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. അത് ഇതേപോലെ തന്നെ ഓരോ ലെയറായിട്ട് നമ്മൾ ഇരുമ്പാമ്പുളി ഇടുക, അതിൻ്റെ മേലെ പഞ്ചസാര ഇടുക, അങ്ങനെ ലെയറായിട്ട് നമ്മുടെ ഇരുമ്പാമ്പുളിയും പഞ്ചസാരയും കൂടിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള എല്ലാ ഇരുമ്പാമ്പുളിയും പഞ്ചസാരയും എല്ലാതും ലെയർ ചെയ്തു. ഇപ്പോൾ അവസാനത്തെ ലെയറാണ് കേട്ടോ അത് ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഏലക്കായ, പട്ട, ഗ്രാമ്പു, ആ മൂന്നാണ്. ഏലക്കായ ഏകദേശം ഒരു 8 എണ്ണം എടുത്തിട്ടുണ്ട്, ഗ്രാമ്പു ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്, ഒരു 2 കഷ്ണം പട്ടയും അതും കൂടിയിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഗോതമ്പാണ്. ഗോതമ്പ് നല്ലോണം കഴുകി ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം 3 പിടിയോളം ഗോതമ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഈ ഗോതമ്പ് എല്ലാതും എല്ലാ ഭാഗത്തേക്കും ആകുന്ന രീതിയിൽ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. 3 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം ഏകദേശം 1 ലിറ്റർ വെള്ളം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇരുമ്പാമ്പുളി ആയ കാരണം കുറച്ച് അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ 1 ലിറ്റർ വെള്ളം മതി. അതിനുശേഷം നമ്മൾ ഇത് നല്ലോണം കെട്ടി മൂടി എടുത്ത് വെക്കണം. ഇത് വെയിലൊന്നും തട്ടാത്ത സ്ഥലത്ത്, ഒരു ഇരുട്ട് പോലുള്ള സ്ഥലത്ത് നമ്മളിത് ഭരണീനെ മാറ്റി വെക്കണം. അധികം വെളിച്ചമൊന്നും കിട്ടാത്ത സ്ഥലത്തേക്ക് മാറ്റി മൂടി വെക്കുക. പിന്നെ നമ്മൾ ഇതിന് 7 ദിവസം ഇതിനെ കറക്റ്റ് ടൈം, നമ്മൾ ഏത് ടൈമിനാണ് ഇളക്കുന്നത് ആ ടൈമിൽ നമ്മൾ 7 ദിവസം ഇത് ഇളക്കി വെക്കണം. നമ്മളിതിനു വേണ്ടി ഇളക്കാൻ ഉപയോഗിക്കുന്ന തവി മരത്തിൻ്റെ ആയിരിക്കണം കേട്ടോ ഏറ്റവും നല്ലത്. അതിൽ നനവൊന്നും പാടില്ല. നല്ല തുടച്ച് വൃത്തിയാക്കി അതിൽ മാത്രമേ നമ്മൾ ഇതിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. നനവുണ്ടെങ്കിൽ നമ്മുടെ വൈൻ കേടാവും കേട്ടോ. ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് 21 ദിവസം കഴിഞ്ഞിട്ടുള്ള വൈനാണ് കേട്ടോ. 21 ദിവസം കഴിയുമ്പോൾ ഇങ്ങനെയായിരിക്കും വൈൻ്റെ അവസ്ഥ. ഇത് നമുക്ക് നല്ലോണം അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോൾ ഞാൻ ഒരു അരിപ്പ് വെച്ചിട്ട് അതിൻ്റെ മേലിൽ ഒരു തോർത്തിട്ടിട്ടാണ് കേട്ടോ, തോർത്തോ അല്ലെങ്കിൽ നല്ലൊരു കോട്ടൻ്റെ തുണി കഷ്ണം ഇട്ടിട്ടാണ് ഞാൻ അരിച്ചെടുത്തത്. ഫസ്റ്റ് ദിവസം നമ്മൾ 21-ാമത്തെ ദിവസം നമ്മൾ എടുത്തു നോക്കുമ്പോൾ വൈൻ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളറൊന്നും തെളിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മളിതുപോലെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാതും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ഏകദേശം ഒരു കളറാണ് ഇതിന് വരിക. അത് കുറേ ഒരു ആഴ്ചത്തോളം നമ്മളിത് അരിച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ട് കുറേശ്ശെ ഇങ്ങനെ ഊറി വരുന്ന സമയത്താണ് ആ അടിയിലിങ്ങനെ മട്ട് ഊറി പോവും. തെളി ഇങ്ങനെ തെളിഞ്ഞ് വരുമ്പോഴാണ് നമ്മുടെ വൈനിന് കറക്റ്റായിട്ടുള്ള കളറും ഭംഗിയൊക്കെ വരിക കേട്ടോ. ആദ്യം നമ്മൾ അരിച്ചെടുക്കുമ്പോൾ അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാതും അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം ഞാൻ ഒരാഴ്ച കുപ്പിയിലാക്കി വെച്ചു. അതിന് ശേഷം ഞാൻ ഒരു ഉടയുന്ന കുപ്പിയിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഒരു ഗ്ലാസിൻ്റെ കുപ്പിയിലാണ് എപ്പോഴും വൈൻ സൂക്ഷിക്കാൻ നല്ലത്. ഇപ്പം നല്ലോണം ക്ലിയറായിട്ട് വൈൻ നല്ലോണം തെളിഞ്ഞു വന്നിട്ടുണ്ട്. വൈൻ ഇതേപോലെ കുപ്പിയിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കാം, അതല്ലെങ്കിൽ നമുക്ക് പുറത്തും വെക്കാം. അധികം സൂര്യപ്രകാശം അടിക്കാത്ത സ്ഥലത്ത് നമ്മളിത് സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി കാണാം. Thank.